പ്രിയപ്പെട്ടവരെ, ഇന്ന് ചെറിയ പെരുന്നാൾ ദിവസം ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ പോയിരുന്ന മനോഹരമായ സ്ഥലമായിരുന്നു Tanur Ottummal thuvval theeram. എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും സംഘടനത്തിലെത്തിയ താനൂർ ബോട്ട് തുറന്ന് നടന്ന സ്ഥലം. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയും കടലും കൂടി ഒരുമിച്ചാണ്. അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയ പെരുന്നാൾ ദിവസം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ആ ഒരു മനോഹര രംഗം കാണാൻ വേണ്ടി വൈകുന്നേരം കടപ്പുറത്തേക്ക് പോയി. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നല്ല സായാഹ്നം, നല്ല തിരമാലകൾ, ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. പെരുന്നാളായതുകൊണ്ട് ഒരുപാട് വിസിറ്റേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പുഴയും കടലും കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ചിലപ്പോൾ കൊടും ചൂടായത് കൊണ്ടാവും വെള്ളം വറ്റി വരണ്ടിട്ട് പുഴയും കടലും രണ്ടും സെപ്പറേറ്റാണ്. പുഴയിൽ വെള്ളം കുറവാണ്. ഞങ്ങൾ ആദ്യമായി കൊണ്ടാണ് ഇങ്ങനെ. മറ്റേത് ഈ കരയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ നമുക്ക് പ്രയാസമായിരുന്നു, പോകാൻ പറ്റില്ല, ഒന്നെങ്കിൽ തോണി എന്തെങ്കിലും വേണം. പക്ഷേ ഇന്ന് ഫുൾ മണൽത്തരികൾ മാത്രമാണ് ആ ഭാഗത്തുള്ളത്. ദാ ഇവിടെ ഇതൊരു പുഴയാണ്. ഈ പുഴയിൽ നിന്ന് നേരെ വെള്ളം കടലും രണ്ടും കൂടി ലിങ്കായിക്കൊണ്ടുണ്ടാവാറുണ്ട്.
ആ ഇക്ക, നമുക്ക് ഇവിടെ ഈ പുഴയും കടലും തമ്മിലുള്ള ഇങ്ങനെ ഒരു മണൽ മാത്രം, വെള്ളം മാറി വെള്ളം മാത്രം വരുന്ന ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ടല്ലേ നമുക്ക്?
ഇതിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം. ഇവിടെ അങ്ങോട്ട് കടക്കാനൊന്നും പറ്റൂല.
മറ്റേ നമ്മളെപ്പോ വന്നാലും ഈ പറഞ്ഞ പോലെ വെള്ളം അവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ അങ്ങനെ അറ്റ്ലീസ്റ്റ് ആ അവിടുന്നുള്ളതായാലും തിരയെങ്കിലും വരുന്നൊരു ഉണ്ടാവരുണ്ടായിരുന്നല്ലോ.
ഇതുണ്ടാവും. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ താനൂർ ഒട്ടുമ്മൽ തീരത്തിൻ്റെ അവസ്ഥ. ഈ പാലത്തിൻ്റെ അപ്പുറത്തായിരുന്നു നമ്മൾ താനൂർ ബോട്ട് തുറന്ന് നടന്ന ഏരിയ. കാരണം ഇപ്പോൾ പുഴ വേറെയായി, കടൽ വേറെയായി. കൊടും വരൾച്ചയാണ്. നമുക്കറിയാം, കേരളത്തിൽ കൊടും വരൾച്ച, കുടിവെള്ളക്ഷാമവും അതുപോലെ ചൂട് സഹിക്കാൻ പറ്റാത്ത, ഓരോ വർഷം കഴിയുന്നിടത്തോളം ചൂട് കൂടി കൂടി വരികയാണ്. ഒരുപാട് സൂര്യാഘാതം ഏറ്റിട്ടും ഒക്കെ ഞങ്ങൾ വൈകുന്നേരം എത്തിയിട്ടും കടപ്പുറത്തും ഒരു കാറ്റ് കുറവാണ്, ചൂട് തന്നെയാണ്. പക്ഷേ എത്രയായി കഴിഞ്ഞാലും കടലൊരു ഭംഗി കാണാൻ ഭയങ്കര ഒരു ആസ്വാദനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും എത്ര കണ്ടാലും മടുക്കാത്ത ഒരു ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കടൽ. സോ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചങ്കുകളെ.